കണ്ടിട്ടുള്ളവർക്കറിയാം, അകത്തും പുറത്തും എന്നും ചർച്ചാ വിഷയമായിട്ടുള്ള രണ്ട് പേരാണ് അഖിൽ മാരാരും ശോഭ വിശ്വനാഥും.
അതെ, ടോം ആൻഡ് ജെറി.
അകത്തും ഒരു ടോം ആൻഡ് ജെറി കോംബോ പോലെ അകത്തും എപ്പോഴും അടിയായിരുന്നു.
പ്രേക്ഷകർക്കും കൂടെ തോന്നണ്ടേ?
അതെ, അതിൽ അഖിൽ മാരാർ പറയുന്ന ഒരുപാട് കാര്യങ്ങൾ നമ്മൾ ഇപ്പം പുള്ളിക്കാരൻ ഒരു വീഡിയോ ചെയ്തിട്ടതിൽ ശ്രദ്ധിക്കേണ്ട ഒരുപാട് കാര്യങ്ങളുണ്ട്. പുള്ളിക്കാരൻ പറയുന്നത് പുള്ളിക്കാരൻ അങ്ങനെ അത്രയ്ക്ക് ഫെയിം ആവണം എന്നൊന്നും വിചാരിച്ച് പുള്ളിക്കാരൻ അതിൽ വന്ന ആളൊന്നുമല്ല.
ഇല്ല ഇല്ല,
അത് തന്നെയാണ് അഖിൽ മാരാരും പറയുന്നത്. കാരണം ഇത്രയും കടത്തിൽ നിൽക്കുന്ന ഒരു വ്യക്തിക്ക് എന്തായാലും പുറത്ത് PR ഇപ്പം ഒരുപാട് ലക്ഷങ്ങൾ കൊടുത്തിട്ട് PR-ന് പൈസയും കൊടുത്തിട്ട് അകത്ത് ഷോയിൽ വരാനുള്ള ഒരു സാമ്പത്തികമായിട്ടുള്ള ഒരിതും ഉണ്ടായിരിക്കുമെന്നില്ല.
ഉറപ്പായിട്ടും കൊണ്ടുവരാൻ പറ്റില്ല. ഇല്ല ഇല്ല,
ഏറെക്കുറെ ബോധ്യമായിരുന്നു ഈ ഷോ കൊണ്ടുപോകുന്നത് അഖിൽ മാരാർ തന്നെ.
തീർച്ചയാണല്ലോ അത്. അതെ അതെ, എന്തിനുണ്ട്, എല്ലായിടത്തും ഉൾപ്പെടുമായിരുന്നു.
കണ്ടന്റ് വേണോ, അടി വേണോ, കോമഡി വേണോ, എന്ത് സാധനം വേണം, അവിടെ അഖിൽ മാരാർ വേണം. നമ്മുടെ ഇപ്പം ബിഗ് ബോസ് എന്ന് പറയുന്ന സീസൺ മലയാളത്തിൽ തുടങ്ങിയിട്ട് ഇപ്പം ഒരു 7 സീസൺ കഴിഞ്ഞു.
ഉം.
ഈ 7 സീസണും എടുത്തു കഴിഞ്ഞാൽ ചേച്ചിയുടെ ഒരു പേഴ്സണൽ ഫേവറേറ്റ് വിന്നർ ആരായിരിക്കും?
എനിക്ക് ആകെ ഇതിൽ രണ്ട് വിന്നറെ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടു. ഒന്ന് നമ്മുടെ സാബു ഫസ്റ്റ് വിന്നർ, പിന്നെ നമ്മുടെ അഖിൽ മാരാർ.
അഖിൽ മാരാർ.
കാരണം ഏറ്റവും നല്ല ശക്തരായ രണ്ട് കണ്ടസ്റ്റൻറ്റുകളാണ്.
മത്സരാർത്ഥികളാണ്.
അതെ
സാബുമോന്റെ കേസ് എടുക്കുവാണെങ്കിൽ ഇതുവരെ അങ്ങനെ ഒരു ഷോ നമ്മുടെ മലയാളത്തിൽ വന്നിട്ടില്ല.
അതെ, ഫസ്റ്റ് ടൈമായിട്ട്.
അപ്പോൾ ആദ്യമായിട്ട് വരുന്നു, ഗെയിം എന്താണെന്ന് അറിയാതെ വരുന്നു.
അതെ,
അതിലെ വിന്നർ എന്ന് പറയുമ്പോൾ ഒരു സ്പെഷ്യൽ തന്നെയാണ്. അടുത്ത ഗെയിം മനസ്സിലാക്കി നല്ല രീതിയിൽ കണ്ടന്റ് കൊടുക്കുകയും ഒരു വൺ മാൻ ഷോ എന്ന് പറയാം, അങ്ങനെ കൊണ്ടുപോയത് അഖിൽ മാരാർ തന്നെയാണ്.
തീർച്ചയായിട്ടും.
അഖിൽ മാരാരുടെ ഇന്നൊരു ചർച്ച എന്ന് പറഞ്ഞത് അഖിൽ മാരാറുമായിട്ട് ബന്ധപ്പെട്ട ഒരു നമുക്കൊരു കുറച്ച് കാര്യങ്ങൾ ഡിസ്കസ് ചെയ്യാമെന്നാണ് ചേച്ചി ആഗ്രഹിക്കുന്നത്.
അതെ.
അഖിൽ മാരാരുടെ ഫേസ്ബുക്ക് പോസ്റ്റ് കഴിഞ്ഞ ദിവസം ഒന്ന് വന്നിരുന്നു. അതിപ്പോൾ ഏറെ ചർച്ചാ വിഷയമായി കൊണ്ടിരിക്കുകയാണ്.
ഉം.
മറ്റൊന്നുമല്ല, നമുക്ക് ബിഗ് ബോസ് ഷോയിൽ അഖിൽ മാരാർ ഉണ്ടായിരുന്ന സീസണിൽ കണ്ടിട്ടുള്ളവർക്കറിയാം, അകത്തും പുറത്തും എന്നും ചർച്ചാ വിഷയമായിട്ടുള്ള രണ്ട് പേരാണ് അഖിൽ മാരാരും ശോഭ വിശ്വനാഥും.
അതെ, ടോം ആൻഡ് ജെറി.
അകത്തും ഒരു Tom and Jerry combo പോലെ അകത്തും എപ്പോഴും അടിയായിരുന്നു. ഇപ്പം പുറത്തിറങ്ങി ഇപ്പോൾ ഒരു 2.5 വർഷം കഴിഞ്ഞിട്ടും അതിൽ യാതൊരു വിധ മാറ്റവും വന്നിട്ടില്ല എന്ന് തന്നെ പറയാം.
അടി തീർന്നിട്ടില്ല. പക്ഷെ അവരുടെ അടിയൊക്കെ ഒരു ഭംഗിയുള്ള അടിയാണ് അല്ലേ?
അതെ
നമുക്ക് ഇഷ്ടപ്പെടുന്ന ഒരു തമ്മിലുള്ള തർക്കവും വഴക്കും ഏറ്റുപറച്ചിലും എതിർപ്പും ഒക്കെ ആയിരുന്നു.
അതെ അതെ,
ഇഷ്ടപ്പെടും, ആരും ഇഷ്ടപ്പെട്ടു പോകും. കാരണം ആ ഒരു കോംബോ എല്ലാവരും ഇഷ്ടപ്പെട്ടിരുന്നു.
എൻജോയ് ചെയ്യുന്നുണ്ടായിരുന്നു ആ ഷോയ്ക്കകത്തുണ്ടായിരുന്ന മറ്റുള്ളവരും.
അതെ
ഇപ്പം നമ്മുടെ ഈ സീസൺ 7 എടുത്തു കഴിഞ്ഞാൽ ചില അടികൾ കാണുമ്പോൾ മറ്റുള്ളവരെല്ലാവരും ദേഷ്യപ്പെട്ട് നിൽക്കുന്നത് കാണാം.
അതെ,
പക്ഷേ ആ സീസൺ 5-ന്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇപ്പം ഇവർ തമ്മിലുള്ള ആ ഒരു പിണക്കങ്ങളും അടികളും ആയിരുന്നാൽ പോലും എല്ലാവരും എൻജോയ് ചെയ്യുന്നുണ്ടായിരുന്നു ആ ഒരു രീതിയിലുള്ള.
എല്ലാവരും അതിൽ പാർട്ടാവുന്നുണ്ട് ഇല്ലേ?
പക്ഷേ പുറത്തിറങ്ങി കഴിഞ്ഞപ്പോൾ ഉള്ള കാര്യങ്ങളെല്ലാം ഇപ്പോൾ മാറി മറിഞ്ഞിരിക്കുകയാണ്. നമുക്കറിയാം, ഇടയ്ക്കൊക്കെ അഖിൽ മാരാർക്ക് നേരെ ഒരുപാട് ആരോപണങ്ങൾ ശോഭ വിശ്വനാഥ് ഉന്നയിക്കാറുണ്ട്. അപ്പോൾ അത് അളമുട്ടിയാൽ ചേരയും കടിക്കുമെന്നൊക്കെ പറയത്തില്ലേ ചേച്ചി?
അതെ.
അതുപോലെ അഖിൽ മാരാർ ഇപ്പം ശോഭയ്ക്കെതിരെ പ്രതികരണവുമായി രംഗത്തെത്തിയിരിക്കുകയാണ്. ശോഭയാണ് ആ സീസൺ ജയിക്കേണ്ടിയിരുന്നതെങ്കിൽ തൻ്റെ കപ്പ് താനങ്ങ് നൽകിയേക്കാം.
അല്ല, ഇത് ശോഭ ആവശ്യപ്പെടുകയാണോ?
അല്ല, ശോഭ പറയാറുണ്ട്, ഞാനായിരുന്നു ജയിക്കേണ്ടിയിരുന്നത്, അഖിൽ മാരാർ ഒട്ടും ഡിസേർവിങ് അല്ല ജയിക്കാനായിട്ട്.
അല്ല, ഒരിക്കലും അല്ല.
അങ്ങനെ പലതവണയായിട്ട് ശോഭ വിശ്വനാഥ് നമുക്കറിയാലോ, ഓരോരുത്തർ ചോദിക്കുമ്പോൾ പറയാറുണ്ടല്ലോ, ആ രീതിയിൽ പറയുന്നത് ഞാനും കേട്ടിട്ടുണ്ട്.
ശോഭ നല്ലൊരു മത്സരാർത്ഥിയായിരുന്നു. അതെ.
അപ്പം അതിൻ്റെ ഒരു മറുപടി എന്നോണമായിരിക്കണം അഖിൽ മാരാർ പറഞ്ഞിട്ടുണ്ടാവുക. പുള്ളിക്കാരൻ പറയുന്നത് സീസൺ 7-ന്റെ ഗ്രാൻഡ് ഫിനാലയിൽ ഞാൻ വരുന്നുണ്ട്, ഞാൻ വരുമ്പോൾ എനിക്ക് ലഭിച്ച കപ്പും ഞാൻ കൊണ്ടുവരാം, ശോഭയ്ക്ക് നിങ്ങളതങ്ങ് കൊടുത്തേക്ക്, എൻ്റെ ഇനിയെങ്കിലും ഇല്ല ഇല്ല ബിഗ് ബോസ് ആവശ്യപ്പെട്ടിട്ടില്ല.
അല്ല, ഇത് ബിഗ് ബോസ് ആവശ്യപ്പെട്ടില്ലല്ലോ. പൊതുജനങ്ങൾ പല വിധമാണ്, അവരുടെ അഭിപ്രായങ്ങൾ പലത് പറയും.
അതെ
ശോഭയെ സംബന്ധിച്ചിടത്തോളം ഒരു ശോഭ അതിനകത്ത് നിന്നപ്പോഴും പലതവണ പറഞ്ഞിട്ടുണ്ട് ശോഭയാണ് അതിൽ വിന്നർ ആവേണ്ടത്, ശോഭയാണ് നന്നായിട്ട് കളിക്കുന്നത്. അത് പ്രേക്ഷകർക്കും കൂടെ തോന്നണ്ടേ?
അതെ, അതിൽ അഖിൽ മാരാർ പറയുന്ന ഒരുപാട് കാര്യങ്ങൾ നമ്മൾ ഇപ്പം പുള്ളിക്കാരനൊരു വീഡിയോ ചെയ്തിട്ടതിൽ ശ്രദ്ധിക്കേണ്ട ഒരുപാട് കാര്യങ്ങളുണ്ട്. പുള്ളിക്കാരൻ പറയുന്നത് പുള്ളിക്കാരൻ അങ്ങനെ അത്രയ്ക്ക് ഫെയിം ആവണം എന്നൊന്നും വിചാരിച്ച് പുള്ളിക്കാരൻ അതിൽ വന്ന ആളൊന്നുമല്ല.
ഇല്ല ഇല്ല,
പുള്ളിക്കാരൻ വളരെയധികം സാമ്പത്തികമായിട്ട് ബുദ്ധിമുട്ടിൽ നിന്ന സമയമായിരുന്നു. നമുക്കറിയാം അഖിൽ മാരാർ ബിഗ് ബോസിനെ പറ്റി ബിഗ് ബോസ് ഷോയിൽ വരുന്നതിന് മുമ്പ് ഒരുപാട് കുറ്റങ്ങൾ പറഞ്ഞിട്ടുള്ള, ബിഗ് ബോസ് ഷോയെ പറ്റി ഒരുപാട് കുറ്റങ്ങൾ പറഞ്ഞിട്ടുള്ള ഒരു വ്യക്തിയാണ്.
വളരെ മോശമായിട്ട് പറഞ്ഞത് തന്നെയായിരുന്നു. അതെ അതെ
പക്ഷേ പുള്ളിക്കാരൻ്റെ ഒരു സാമ്പത്തികമായ ഒരു ബുദ്ധിമുട്ട് കാരണം ഒരു 10-25 ദിവസം അതിനകത്ത് നിൽക്കാൻ പറ്റുമെങ്കിൽ അതിൽ നിന്ന് കിട്ടുന്ന കാശ് കൊണ്ട് തൻ്റെ കുറച്ച് കടങ്ങളെല്ലാം,
അതെ, പറഞ്ഞിട്ടുണ്ട്. മകളുടെ ഒരു അസുഖമൊക്കെ വന്നപ്പോഴത്തേക്ക് ഒരുപാട് ബുദ്ധിമുട്ടിയിട്ടുണ്ടെന്നൊക്കെ ഉള്ള പറഞ്ഞിട്ടുണ്ട്.
അതെ അതെ, പുള്ളിക്കാരൻ കുറച്ച് കടങ്ങളെല്ലാം തീർക്കാൻ പറ്റുമെന്നുള്ളൊരു ആ ഒരു വിശ്വാസത്തിന്റെ പുറത്താണ് വന്നത്. പുള്ളിക്കാരൻ അത് മാത്രമല്ല, ഞാനൊരു രണ്ടാഴ്ച ഇടേണ്ട കഷ്ടിച്ച് അത്രയുള്ള ഡ്രസ്സ് മാത്രമേ ഞാൻ കൊണ്ടുപോയിട്ടുള്ളായിരുന്നു എന്ന് അഖിൽ മാരാർ പറയുന്നുണ്ട്.
അതെ അതെ. അല്ല, അതിൽ നമുക്ക് കാണാം എല്ലാവരും ഇടുന്ന ഡ്രസ്സിനെ അപേക്ഷിച്ച്.
അതെ ചേച്ചി, അത് മാത്രമല്ല അഖിൽ മാരാർ ഇങ്ങനെ പറയാൻ കാരണം മറ്റൊന്നുമല്ല, ശോഭ വന്നപ്പം 100 ദിവസത്തെ 100 സാരിയും കൊണ്ടാണ് അവിടേക്ക് വന്നത്.
അതെ അതെ.
പുള്ളിക്കാരിയുടെ ഏതോ ഒരു ഇതിൽ പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ടായിരുന്നു.
അല്ല, പുള്ളിക്കാരത്തി ഒരു ഡിസൈനറും അങ്ങനെയൊക്കെയാണ്. അപ്പോൾ അതുകൊണ്ട് കുറേ മോഡൽ സാരികളും ഒക്കെ ആയിട്ടാണ് വന്നത്.
അതെ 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 അതെ, പുള്ളിക്കാരിക്ക് പുള്ളിക്കാരിയുടെ ആ ഒരു ഡിസൈൻ ഷോക്കേസ് ചെയ്യാനുള്ള ഒരു അവസരം കൂടിയായിരുന്നു.
അതെ അതെ അതെ
അപ്പം അഖിൽ മാരാർ ചോദിക്കുന്നത് ഇവിടെ മറ്റൊന്നുമല്ല, ഞാനൊരു കഷ്ടിച്ചൊരു രണ്ടാഴ്ചത്തെ ഡ്രസ്സാണ് കൊണ്ടുവന്നത്, ശോഭ 100 ദിവസത്തെയും ഡ്രസ്സ് കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പം നമുക്കറിയാം വോട്ടിങ്ങിലൂടെ മുന്നോട്ട് പോകുന്ന ഒരു ഷോയാണല്ലോ.
അതെ.
ശോഭയ്ക്ക് എന്തുകൊണ്ടായിരിക്കും ഉറപ്പുണ്ടായിരുന്നത് താൻ 100 ദിവസവും?
PR work
അതെ, അത് തന്നെയാണ് അഖിൽ മാരാറും പറയുന്നത്. കാരണം ഇത്രയും കടത്തിൽ നിൽക്കുന്ന ഒരു വ്യക്തിക്ക് എന്തായാലും പുറത്ത് PR ഇപ്പം ഒരുപാട് ലക്ഷങ്ങൾ കൊടുത്തിട്ട് PR-ന് പൈസയും കൊടുത്തിട്ട് അകത്ത് ഷോയിൽ വരാനുള്ള ഒരു സാമ്പത്തികമായിട്ടുള്ള ഒരിതും ഉണ്ടായിരിക്കണമെന്നില്ല.
ഉറപ്പായിട്ട് കൊണ്ടുവരാൻ പറ്റില്ല. ഇല്ല ഇല്ല,
പക്ഷേ ശോഭയെ സംബന്ധിച്ചിടത്തോളം അങ്ങനെയല്ല. ഇപ്പൊ ചേച്ചി പറഞ്ഞു നിന്നോളൊരു ഡിസൈനറാണ്, എന്തായാലും അത്യാവശ്യം ഫണ്ടിങ് ഒക്കെ ഉള്ളൊരു പുള്ളിക്കാരത്തി തന്നെയാണ്.
ഉണ്ട് ഉണ്ട്. പേഴ്സണലി പുള്ളിക്കാരത്തി അത്യാവശ്യം ഫണ്ടിങ്. ആ
മാത്രമല്ല അഖിൽ മാരാർ പറയുന്നത് മേ ബി ഇപ്പം നമുക്ക് ചില സമയത്ത് നമ്മൾ സീസൺ 7 കാണുമ്പോൾ തോന്നുമല്ലോ ചേച്ചി, അക്ബറിന് വേണ്ടിയിട്ടാണ് ബിഗ് ബോസ് നിൽക്കുന്നത്, അക്ബറിന് ഒരു കപ്പ് കൊടുക്കണമെന്നുള്ള രീതിയിൽ.
അതെ, ഉറപ്പാണല്ലോ അത്. അതെ
അപ്പോൾ അഖിൽ മാരാർ പറയുന്നത് മേ ബി ഈ ശോഭ വിശ്വനാഥ് ഉണ്ടായിരുന്ന സീസണിൽ എന്തെങ്കിലും അതിൻ്റെ അധികൃതർ തനിക്ക് കപ്പ് തരാമെന്നുള്ളൊരു രീതിയിൽ സംസാരിച്ചിട്ടുണ്ടാവണം.
അതെ അതെ അതെ.
അതുകൊണ്ടായിരിക്കും തനിക്കിപ്പോഴും കിട്ടാത്തതിൻ്റെ ആ ഒരു വിഷമം ശോഭ കാണിക്കുന്നതെന്നാണ് പറയുന്നത്.
ശോഭ ഇനി കാണിക്കുന്നതൊക്കെ വെറുതെ ഉള്ളൊരു ഷോ. ശോഭ ഇതിൻ്റെ ഇടയ്ക്കും വന്നിട്ടുണ്ടായിരുന്നു, ഒരു അതിഥിയായിട്ട് വന്നപ്പോഴും അവിടെ കുറേ വിഷയങ്ങൾ ഉണ്ടാക്കിയിട്ടാണ് ശോഭ പോയത്.
അതെ, ഗസ്റ്റായിട്ട് വന്നിരുന്നു.
അപ്പോൾ ശോഭയെക്കുറിച്ച് നമുക്ക് നന്നായിട്ട് അറിയാം. ശോഭയുടെ ഷോ നമ്മൾ കണ്ടതാണ്. ആ ശോഭ നല്ലൊരു കണ്ടസ്റ്റൻ്റാണ്, ഇല്ലാന്ന് പറഞ്ഞില്ല.
ശോഭ വിശ്വനാഥിനെ നമ്മൾ അതെ, ചേച്ചി പറയുന്നത് പോലെ നല്ലൊരു മത്സരാർത്ഥിയാണ്, അതിൽ യാതൊരുവിധ തർക്കവുമില്ല.
അതെ
കാരണം ബോയ്സിൻ്റെ അടുത്ത് പോലും വളരെ അഗ്രസീവായിട്ട് തിരിച്ച് നല്ല രീതിയിൽ സംസാരിക്കുന്ന, പലപ്പോഴും നല്ല രീതിയിൽ സംസാരിക്കുന്ന അഖിൽ മാരാർക്ക് നേരെ നല്ലൊരു വോയിസ് റേസ് ചെയ്ത് ആ ഒരു സീസണിൽ സംസാരിച്ചിട്ടുള്ളത് മേ ബി ശോഭ വിശ്വനാഥ് തന്നെയായിരിക്കും.
അതെ, ശോഭ മാത്രമേ ഉള്ളൂ. അതെ അതെ
പുള്ളിക്കാരൻ നല്ലൊരു ഗെയിമറാണ്, അതിലൊരു തർക്കവുമില്ല. പക്ഷേ കമ്പയർ ചെയ്യുവാണെങ്കിൽ നമുക്കറിയാം, അഖിൽ മാരാർ ഉണ്ടായിരുന്ന സീസണിൽ അന്നത്തെ ആ ഗ്രാൻഡ് ഫിനാലെ കണ്ടവർക്കറിയാം, ഫസ്റ്റ് റണ്ണറപ്പായ റെനീഷയും വിജയിയായ അഖിൽ മാരാർക്കും കിട്ടിയ വോട്ടിന്റെ വ്യത്യാസം നല്ലവണ്ണം അറിയാം.
അതെ അതെ അതെ.
ഏകദേശം ഒരു 10-80% എനിക്ക് തോന്നുന്നു അന്ന് അഖിൽ മാരാർക്ക് തന്നെയായിരുന്നു വോട്ട് കിട്ടിയിട്ടുള്ളത്.
കാരണം ഒരു കാര്യമുണ്ട് അതുല്യ, അഖിൽ മാരാർ എന്ന് പറയുന്ന വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം വേറൊരു എന്ത് പറയും മുഖം മൂടിയായിട്ടല്ല പുള്ളിക്കാരവിടെ നിന്നത്, നല്ല രീതി.
ഇല്ല ഇല്ല, ഒരിക്കലും അല്ല. ഇത്രയൊരു
പക്ഷെ അതിനുശേഷം ഇങ്ങോട്ട് ആരും വന്നിട്ടുമില്ല എന്ന് വേണമെങ്കിൽ പറയാം അല്ലേ നമുക്ക്.
അതെ അതെ, എനിക്ക് തോന്നുന്നത് ബിഗ് ബോസ് ഷോ കാരണം രക്ഷപ്പെട്ട ഒരു വ്യക്തി ഉണ്ടെങ്കിൽ അത് അഖിൽ മാരാറായിരിക്കും.
കാരണം അത്യാവശ്യം പ്രതികരിക്കുക. അതെ, തീർച്ചയായിട്ടും.
നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ പുള്ളിക്കാരനും പറയുന്നത് പോലെ പുള്ളിക്കാരൻ ഒരുപാട് കടങ്ങളുമായിട്ടാണ് ബിഗ് ബോസ് ഷോയിൽ വന്നതെങ്കിൽ ഒരുപാട് ഹേറ്റ് ആയിട്ടാണ്, ഒരുപാട് വെറുപ്പ് മാത്രം സമ്പാദിച്ചുകൊണ്ടാണ് പുള്ളിക്കാരൻ ഒരു ഷോയിൽ വരുന്നത്.
അതെ,
പക്ഷേ ഒരുപാട് സ്നേഹവും ഒരുപാട് സമ്പാദ്യവും കൊണ്ട് മടങ്ങി ഇന്നും, അതെ, ഇന്നും നല്ല രീതിയിൽ സമ്പാദിച്ച് ഒരുപാട് ഉയരങ്ങളിലേക്ക് പോകുന്ന ഒരു വ്യക്തി എന്ന് പറയുന്നത് അഖിൽ മാരാർ തന്നെയാണെന്ന് തോന്നുന്നു.
ജനങ്ങളെ ഞെട്ടിക്കുകയാണ് ചെയ്തേക്കുന്നത് ഇന്നും വളർച്ചയിൽ. ഇത്രയും ഉയരത്തിലെത്തുമ്പോഴും സാധാരണക്കാരുടെ രീതികളും പ്രവർത്തനങ്ങളുമാണ് പുള്ളിയുടെ കയ്യിൽ നിന്ന് നമ്മൾ കാണുന്നത്.
അതെ, പുള്ളിക്കാരൻ പല രീതിയിൽ ഇപ്പം ഷോയ്ക്കകത്ത് മാത്രമല്ല പുറത്തായിരുന്നാലും പുള്ളിക്കാരന് പറയേണ്ട കാര്യങ്ങൾ, അതിപ്പം പൊളിറ്റിക്സ് ആയിരുന്നാലും ഇപ്പം സിനിമാ മേഖലയിലുള്ള അങ്ങനെ പേടിയൊന്നുമില്ല.
എന്താണെങ്കിലും പേടിയൊന്നുമില്ല പറയാനായിട്ട്.
പുള്ളിക്കാരന് എന്താണോ ഒരു വിഷയം വരുമ്പോൾ തോന്നുന്നത് അത് പുള്ളിക്കാരൻ കറക്റ്റായിട്ട് പറയുന്നുണ്ട്.
ആരെയും രക്ഷപ്പെടുത്തിക്കൊണ്ടോ വെള്ള പൂശിക്കൊണ്ടോ സംസാരിക്കാറില്ല.
ഇല്ല ഇല്ല, അങ്ങനെ ഒരു സ്വഭാവം എന്തായാലും അഖിൽ മാരാർക്കില്ല.
ഇല്ല ഇല്ല. അതുകൊണ്ടാണ് കപ്പ് കൊണ്ടുപോവേണ്ടി വന്നതും.
അതെ, തീർച്ചയായിട്ടും.
കപ്പ് അഖിൽ മാരാറിന് കിട്ടേണ്ടത് തന്നെയായിരുന്നു.
അതെ, നേരത്തെ പറഞ്ഞിരുന്ന പോലെ ശോഭ നല്ലൊരു മത്സരാർത്ഥിയായിരുന്നു. പക്ഷേ പ്രേക്ഷക വിധി പ്രകാരവും ഡിസേർവിങ്ങും അഖിൽ മാരാർ ആയിരുന്നു എന്നേ പറയാൻ പറ്റുള്ളൂ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. ആ കപ്പിന് അധികാരി വേറെ ആരുമില്ല.
കാരണം നമുക്ക് ആ ഒരു സീസണിൽ മാത്രമാണ് ഷോയുടെ ഒരു ഭാഗം കഴിഞ്ഞപ്പോൾ, എനിക്ക് തോന്നുന്നു മേ ബി പകുതി കഴിഞ്ഞപ്പം തന്നെ പ്രേക്ഷകരും അതിനകത്തുള്ള മത്സരാർത്ഥികൾക്കും ഏറെക്കുറെ ബോധ്യമായിരുന്നു ഈ ഷോ കൊണ്ടുപോകുന്നത് അഖിൽ മാരാർ തന്നെ.
വിധി എഴുതി. അതെ, തീർച്ചയാണല്ലോ അത്. അതെ അതെ, എന്തിനുണ്ട്, എല്ലായിടത്തും ഉൾപ്പെടുമായിരുന്നു.
കണ്ടന്റ് വേണോ, അടി വേണോ, കോമഡി വേണോ, എന്ത് സാധനം വേണം, അവിടെ അഖിൽ മാരാർ വേണം. അതെ,
ഒരിടത്ത് പോയി ഒതുങ്ങിക്കൂടിയിരിക്കുകയോ അല്ലെങ്കിൽ ഒരു നുണ കേൾക്കുകയോ അങ്ങനെ ഒന്നും ചെയ്തില്ല.
ഇല്ല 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 ഇല്ല.
ഇപ്പോൾ അതുല്യ പറയുന്നതിൽ ശരിയില്ലെങ്കിൽ അതുല്യടുത്ത് അതങ്ങ് പറഞ്ഞു തീർത്തിട്ട് പോകും.
അതെ, വെട്ടി തുറന്നു പറയുന്ന ഒരു ഇതായിരുന്നു.
അതെ അതെ
നല്ല രീതിയിലുള്ള ഒരുപാട് ബോണ്ടിങ് ഒക്കെ കൊണ്ടുവന്ന ഒരു സീസൺ ആയിരുന്നു. നല്ലൊരു സീസൺ കണ്ടിരിക്കുക, എല്ലാവരും എന്റർടൈൻ ചെയ്ത, അതെ, അടിയും വഴക്കും എന്നതിനപ്പുറം ഒരുപാട് നല്ല നിമിഷങ്ങൾ സമ്മാനിച്ച ഒരു സീസൺ ആയിരുന്നു.
അതെ, ഇഷ്ടപ്പെട്ട ഒരു സീസണായിരുന്നു. നല്ല നല്ല കാര്യങ്ങൾ നമുക്ക് അതിൽ നിന്ന് കുറച്ച് അറിവുകൾ, അവർക്കുള്ള അറിവ്, ഇപ്പം എല്ലാവരും അറിവ് നേടിയവരായിരിക്കില്ല, പക്ഷെ അതിൽ നിന്ന് ഒരുപാട് നല്ല കാര്യങ്ങൾ മനസ്സിലാക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നു.
അതെ അതെ അതെ. എന്തായാലും ശോഭയോട് എനിക്ക് പറയാനുള്ളൊരു കാര്യം, പുള്ളിക്കാരി നല്ലൊരു മത്സരാർത്ഥിയായിരുന്നു, അല്ലാതെ കപ്പ് കൊണ്ടുപോകാനുള്ളൊരു ഡിസേർവിങ് ആയിരുന്നില്ല.
ഇപ്പോൾ ശോഭ എവിടെ നിൽക്കുന്നോ കപ്പ് ഇതിൽ അത് തന്നെയാണ് ശോഭയ്ക്ക് അർഹതപ്പെട്ടത്. അത് ശോഭയ്ക്ക് കിട്ടിയിട്ടുണ്ട്. ഒരിക്കലും നമ്മുടെ എന്താ പറയുക, നമ്മുടെ എന്ന് പറയുമ്പോഴത്തേക്ക് നമ്മളിനി അഖിൽമാരാർക്ക് വേണ്ടിയിട്ട് PR വർക്കല്ല, കാരണം അഖിൽമാരാർ അത് കഴിഞ്ഞു കഴിഞ്ഞു.
ഒന്നും ചെയ്യുന്നതല്ല, നമ്മൾ PR work ചെയ്യേണ്ട ആവശ്യവും ഇല്ല അഖിൽ മാരാർക്ക്.
അപ്പോൾ സത്യസന്ധമായ ഇല്ല, അഖിൽമാരാർക്ക് നമ്മൾ വേണ്ട, പിന്നെ എത്തിക്കഴിഞ്ഞു, നമ്മളതിനെക്കുറിച്ചൊന്നും പറയണ്ട, ന്യായീകരിക്കുന്നതുമല്ല.
പുള്ളിക്കാരന് അത്രയും ഒരു ഉയരങ്ങളിലെത്തി നിൽക്കുന്ന ഒരു വ്യക്തിക്ക് ആരും PR work ചെയ്ത് കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല.
പക്ഷേ പുള്ളിയുടെ വായിന്ന് വീഴുന്ന കാര്യങ്ങളെല്ലാം കറക്റ്റും കൃത്യവുമായിട്ടുള്ള കാര്യങ്ങളാണ്, ആരെയും സപ്പോർട്ട് ചെയ്ത് പറയുന്നില്ല.
അതെ
ഇപ്പം തന്നെ സീസൺ 7 വന്നിട്ട് പോയപ്പോഴും സത്യസന്ധമായ കാര്യങ്ങളാണ് അദ്ദേഹം പുറത്തിറങ്ങിയിട്ട് പറയുന്നതും എല്ലാം പ്രവർത്തിക്കും.
അതെ.
അപ്പോൾ അതിന് വേണ്ടിയിട്ടൊന്നുമല്ല. അപ്പോൾ അഖിൽ മാരാർ എന്ന് പറയുന്ന വ്യക്തിക്ക് കിട്ടേണ്ട അംഗീകാരം തന്നെയാണ് കൊടുത്തത്. ഒരിക്കലും ശോഭയ്ക്ക് കിട്ടേണ്ടതിനായിരുന്നില്ല അഖിൽ മാരാർക്ക് കൊടുത്തത്.
അല്ല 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 അല്ല.
ശോഭ അതിൽ വിഷമിക്കൊന്നും വേണ്ട കേട്ടോ, ശോഭയ്ക്ക് കിട്ടേണ്ടത് കിട്ടി.
അതെ, എനിക്ക് തോന്നുന്നു പുള്ളിക്കാരിക്ക് കുറച്ചുകൂടെ ഫെയിം കിട്ടിയിട്ടേ ഉള്ളൂ ബിഗ് ബോസ് ഷോയിൽ വന്നതുകൊണ്ട്.
അതെ,
അതുകൊണ്ട് മറ്റൊരാളുടെ എന്തുവാ ചേച്ചി?
അഖിൽ മാരാറിന് കിട്ടിയ കപ്പ് അഖിൽ മാരാറിൻ്റെ വീട്ടിൽ തന്നെ ഇരിക്കട്ടെ. അതിപ്പോൾ കൊണ്ടുവന്നിട്ട് ശോഭയ്ക്ക് അങ്ങനെ വലിയ ഇതിൻ്റെ ഇതിൽ കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. കാരണം അത് അങ്ങനെ അതിന് വേണ്ടി അർഹതയില്ല, അത് വാങ്ങാനുള്ള അർഹതയൊന്നും ശോഭയ്ക്ക് എന്തായാലും ഇല്ല.
ഇല്ല ഇല്ല, അത്രയ്ക്ക് ഡിസേർവിങ് ഒന്നുമല്ല, ഡിസേർവിങ് അഖിൽ മാരാർ തന്നെയാണ്.
അല്ല, അതെ.
എന്തായാലും ബിഗ് ബോസിന്റെ പുതിയൊരു അപ്ഡേറ്റുമായി വീണ്ടും വരേക്കും. ബൈ.
ബൈ.